Hello guys, welcome to my channel. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് എന്റെ കയ്യിലുള്ള ഡാസ്ലേഴ്സ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഇത്രയും lipstick ഷെയ്ഡ്സാണ് എന്റെ കയ്യിലുള്ളത്. ഞാൻ ഈ ബ്രാൻഡിന്റെ ഒരു ബിഗ് ഫാൻ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൽ മൂന്നെണ്ണത്തോളം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. യൂസ് ചെയ്ത് ഏകദേശം തീർന്നിരിക്കുന്നതാണ്. പിന്നെ ഒരു നാലെണ്ണത്തോളം യൂസ് ചെയ്യാത്തത് കൊണ്ട്, യൂസ് ചെയ്യാത്ത എല്ലാ റീസണിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സാണ് എന്റെ കയ്യിലുള്ളത്. എന്റെ ഒരു ഫേവറേറ്റ് lipstick എന്ന് തന്നെ പറയാം. ഞാൻ ആകെ കൂടെ യൂസ് ചെയ്യുന്ന ഈ ലിപ്സ്റ്റിക്കുകൾ മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം വന്നിട്ട് ഡാസ്ലറിന്റെ ഈ ഒരു ഷെയ്ഡാണ് DL034. കാണാമോ ഗൈസ്? DL034 എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഈ കളേഴ്സിലെ എല്ലാത്തിനെക്കാട്ടി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കളറാണ് ഇത് ഗൈസ്. ഇത് ലൈക്ക് എ വാവ് ആണ്, വാവ് ഗൈസ്. ഈ ഒരു shade തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കാണാമോ ഗൈസ്? ഈ ഒരു shade തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇത് വരുമ്പോൾ ഇത് ഞാൻ ഒന്ന് ഇട്ട് കാണിക്കാം ഗൈസ്. ഈ ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഏകദേശം ഒരു ഈ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. കാണാമോ ഗൈസ്? ഈ ഒരു shade like a wow guys, wow. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കളറാണ് ഇത്. വന്നിട്ടൊരു ഏകദേശം ഒരു നല്ല ഡാർക്ക് കളറായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്കാണ് ഈ ഒരു shade ഗൈസ്. എന്ത് പറയണമെന്ന് ഗൈസ് എനിക്ക് അറിഞ്ഞുകൂടാ, അത്രയ്ക്ക് എനിക്കിഷ്ടമാണ്. ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ വലിയൊരു ഫാൻ തന്നെയാണ് ഗൈസ് ഞാൻ. എത്ര നാളായിട്ട് ഞാൻ ഈ lipstick യൂസ് ചെയ്യുന്നത്, ഏകദേശം ഒരു 1 ഇയറോളം വരും ഈ lipstick ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ lipstick ഇറങ്ങിയൊരു സമയത്താണ് ഞാനിത് വാങ്ങിച്ചതെന്ന് തോന്നിക്കുന്നത്. Guys, I am a big fan of this lipstick. എനിക്ക് വയ്യ. അപ്പോൾ ഗൈസ്, അടുത്തതിലോട്ട് പോകാം. അപ്പോൾ ഇതിന്റേതായിട്ട് തന്നെ ദാ രണ്ടെണ്ണോളം എന്റെ കയ്യിലുണ്ട്. ഇനിയും കുറച്ചൊക്കെ ഉണ്ട്, അത് എവിടെയോ കിടക്കുവാണ്, തപ്പിപ്പിടിച്ചെടുക്കണം. ഏകദേശം ഞാൻ തപ്പിപ്പിടിച്ചെടുത്തപ്പോൾ ഇത്രയാണ് കിട്ടിയത്. കുറച്ചൊക്കെ ഞാൻ എന്ന് യൂസ് ചെയ്യുന്നതുകൊണ്ട് എന്റെ ബാഗിലുണ്ട്. പിന്നെ ഈ കുറച്ചൊക്കെ ദാ ഈ മൂന്നോളം lipstick ഞാൻ കുറച്ച് തപ്പിപ്പിടിച്ച് എടുത്തതാണ് ഗൈസ്. അപ്പം അടുത്ത വന്നിട്ട് ദാ ഈ ഒരു കളറാണ്. ഇത് ഇത്തിരി കൂടെ ഇതും ഒരു പർപ്പിൾ കളറാണ്. പർപ്പിൾ അല്ല, ഇതും ബ്രൗണിനെക്കാട്ടി ലൈറ്റ് ബ്രൗൺ എന്ന് പറയാം. ഏകദേശം ഒരു പീച്ച് കളറാണോ അല്ലെന്ന് തോന്നിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ യൂസ് ചെയ്യുന്നൊരു one of my favourite lipstick. എന്തായാലും ഞാൻ നേരത്തെ ഫസ്റ്റ് കാണിച്ചതിന്റെ അത്രയും വരില്ല ഇത്. അപ്പോൾ ഇതും എന്റെ ഒരു ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ്. ഞാനിതും വെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഗൈസ്, അത് വന്നിട്ട് ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. പക്ഷെ ക്യാമറ കാണുമ്പോൾ രണ്ടും ഒരുപോലെ തോന്നിക്കും. അപ്പോൾ ഗൈസ്, ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്.
ഈ ഒരു കളർ എങ്ങനെയുണ്ട് ഗൈസ്? ഇതും കൂടെ ഇപ്പം വ്യത്യാസമുണ്ട് ഏകദേശം. ഇതൊരു ലൈറ്റ് ബ്രൗൺ ആണ്, ഇത് നല്ല ഡാർക്ക് ബ്രൗൺ ആണ്. ഗൈസ്, ഇതിന്റെ shade നമ്പർ വന്നിരിക്കുന്ന DL033 33 ആണ് വന്നിരിക്കുന്നത്. 33, ഇത് 33 ആണ്. അപ്പോൾ ഇതിന്റേതായിട്ടുള്ള ഞാൻ ഉപയോഗിച്ച് കാലിയാക്കിയൊരു കുപ്പി അതാണ് ഇത് ഗൈസ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യാറുണ്ട്, ഞാൻ എന്നും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഇതാണ് ഈ ഇടയ്ക്ക് നല്ല വൈറലായിട്ടുള്ളൊരു shade. ഇതൊന്നും കാണാനില്ല, എവിടെ പോയി. അപ്പോൾ ഇത് 25 ആണ് വന്നിട്ട്, DLC0 25 ആണ് ഈ കളർ വന്നിരിക്കുന്നത്. ഇത് ഈ ഇടയ്ക്ക് ഭയങ്കര famous ആയിട്ടുള്ളൊരു കളറായിരുന്നു, വൈറലായിട്ടുള്ളൊരിതാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഇത് ഒരു ലൈറ്റ് ബ്രൗൺ ആണോ? ആ, ലൈറ്റ് ബ്രൗൺ എന്നും പറയാം ഗൈസ്. ഇതിടുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് ഗൈസ്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെയർ ചെയ്യാറുള്ള ഒരു കളറാണ് കണ്ട ഗൈസ്. ഇതിങ്ങനെയാണ് വരുന്നത്, ലൈറ്റ് കളർ. അപ്പോൾ ഗൈസ്, ഇത്രയുമാണ് എന്റെ lipstick collections. One of my favourite lipstick. ഞാൻ ഈ ഒരു ബ്രാൻഡിന്റെ lipstick മാത്രമാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട്? അപ്പം ഇത് തന്നെ എത്ര എണ്ണമുണ്ട്? 1 2 3 4 5 6 7, 7ഓളം ഉണ്ട്. 7 ലിപ്സ്റ്റിക്കാണ് എന്റെ കയ്യിലുള്ളത്. ഇനിയും കുറേ ഉണ്ട്, അതെവിടെയോ കിടപ്പുണ്ട്. തപ്പി പിടിച്ചെടുക്കുമ്പോൾ കുറേ ടൈമാവും. ഞാൻ കുറച്ച് തപ്പി എടുത്തപ്പോഴാണ് എനിക്കൊരു 3-4 എണ്ണം കിട്ടിയത്. പിന്നെ ബാക്കിയുള്ളതെന്ന് വെച്ചാൽ ഞാൻ എന്ന് യൂസ് ചെയ്യുന്നതാണ്, അതാകുമ്പോൾ വേഗം എടുക്കാനേ ഉള്ളൂ. ഗൈസ്, ഇത്രയേ ഉള്ളൂ എന്റെ lipstick collections. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.